വയനാട്ടുകാർക്ക് ഇനി ഒന്നല്ല രണ്ട് എംപിമാരുണ്ടാകും. റായ്ബറേലി സീറ്റ് നിലനിർത്താനുള്ള തീരുമാനമറിയിച്ച് Rahul Gandhi നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് ഇക്കാര്യം. താനൊഴിയുമ്പോൾ വയനാട്ടിനെ പ്രതിനിധീകരിക്കാൻ പാർട്ടി തന്റെ സഹോദരി കൂടിയായ പ്രിയങ്ക ഗാന്ധിയെ ചുമതലയേൽപ്പിച്ചത് പറഞ്ഞുകൊണ്ടായിരുന്നു Rahul Gandhi യുടെ പ്രതികരണം. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റായ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ ചരിത്രത്തിൽ ആദ്യമായി നെഹ്റു ഗാന്ധി കുടുംബത്തിലെ 3 പേർ പാർലമെന്റിൽ എത്തുന്നുവെന്ന സവിശേഷ സാഹചര്യവും ഉണ്ടാകും. നിലവിൽ രാജ്യസഭാംഗമാണ് സോണിയാഗാന്ധി. റായ്ബറേലിയെ പ്രതിനിധീകരിക്കുന്ന Rahul Gandhi പ്രതിപക്ഷ നേതാവാകുമെന്നാണ് സൂചന. ഇതിന് പുറമെയാണ് പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് എത്തുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നേടാനായില്ലെങ്കിലും കോൺഗ്രസ് പുത്തനുണർവിന്റെ പാതയിൽ തന്നെയാണ്. യുപിയിൽ 6 സീറ്റ് ജയിച്ച കോൺഗ്രസിന് അമേഠി തിരിച്ചുപിടിക്കാനായതും റായ്ബറേലിയിലെ Rahul Gandhi യുടെ വിജയവും അവർക്ക് ഉത്തേജനം തന്നെയാണ്. 2014-ൽ 2 സീറ്റ് ജയിച്ചപ്പോൾ 7.5%-വും 2019-ൽ റായ്ബറേലി മാത്രം ജയിച്ചപ്പോൾ 6% വോട്ട് വിഹിതം മാത്രമായിരുന്നു യുപിയിൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി 17 സീറ്റിൽ മാത്രം മത്സരിച്ച ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വോട്ട് വിഹിതം 9.46% ഉയർന്നു. 3 വർഷത്തിനു ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട യുപിയിൽ വലിയ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ കോൺഗ്രസിന് ഇതുകൊണ്ട് സാധിക്കും. 2022-ൽ സംസ്ഥാനത്തെ 403 അസംബ്ലി സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും 2 എണ്ണത്തിൽ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. പ്രിയങ്ക ഗാന്ധി മുന്നിൽ നിന്ന് നയിച്ചിട്ടും സംസ്ഥാനത്ത് പാർട്ടിക്ക് 2.33% വോട്ട് മാത്രമാണ് ലഭിച്ചത്. 2014-ൽ 2 സീറ്റ് ജയിച്ചപ്പോൾ 7.5%-വും 2019-ൽ റായ്ബറേലി മാത്രം ജയിച്ചപ്പോൾ 6% വോട്ട് വിഹിതം മാത്രമായിരുന്നു യുപിയിൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി 17 സീറ്റിൽ മാത്രം മത്സരിച്ച ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വോട്ട് വിഹിതം 9.46% ഉയർന്നു. 3 വർഷത്തിനു ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട യുപിയിൽ വലിയ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ ഇതുകൊണ്ട് കോൺഗ്രസിന് സാധിക്കും. 2022-ൽ സംസ്ഥാനത്തെ 403 അസംബ്ലി സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും 2 എണ്ണത്തിൽ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. പ്രിയങ്ക ഗാന്ധി മുന്നിൽ നിന്ന് നയിച്ചിട്ട് പോലും പാർട്ടിക്ക് സംസ്ഥാനത്ത് 2.33% വോട്ട് മാത്രമാണ് കിട്ടിയത്. എന്നാൽ സമാജ്വാദി പാർട്ടിയുമായി ചേർന്ന് ഇന്ത്യ സഖ്യമായി നിൽക്കുന്നത് കോൺഗ്രസിന് സംസ്ഥാനത്ത് വലിയ പ്രതീക്ഷ തന്നെ നൽകുന്നുണ്ട്. യുപിയിൽ ചിത്രത്തിലില്ലാത്ത വിധം കോൺഗ്രസിനെ തൂത്തെറിഞ്ഞ 2019-ലെ തെരഞ്ഞെടുപ്പിൽ Rahul Gandhi ക്ക് കച്ചിത്തുരുമ്പായ നാടാണ് വയനാട്. കേരള സംസ്ഥാനത്ത് 19 സീറ്റിലും കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിക്ക് ജയിക്കാനായത് ഒരു വലിയ നേട്ടം തന്നെയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഒന്നുകൂടി ഉയർത്തി ഇടതുപക്ഷം ഭരണം നിലനിർത്തിയത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാവുക തന്നെയായിരുന്നു. ഇപ്പോൾ വീണ്ടും 18 സീറ്റിൽ ജയിച്ച UDFന് രാഹുൽ വയനാട് ഒഴിയുന്നത് സംസ്ഥാനത്ത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന ആശങ്കയുണ്ട്. ഈ ക്ഷീണം ഒഴിവാക്കാനാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്ന് വ്യക്തമാണ്. വടകരയിൽ നിന്ന് സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ തൃശൂരിൽ നിയോഗിക്കപ്പെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ K മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത് CPM-നെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് ക്യാമ്പിലുണ്ടായത്. ഗാന്ധി കുടുംബം കേരളത്തെ കൈവിട്ടെന്ന വിമർശനങ്ങൾ LDFിൽ നിന്നും BJPയിൽ നിന്നും ഉയരുമെന്നായിരുന്നു കോൺഗ്രസിന്റെ മറ്റൊരു വിലയിരുത്തൽ.
അത് മറികടക്കാൻ നിലവിൽ സംസ്ഥാനത്തെ പാർട്ടിയുടെ സ്ഥിതി കൂടുതൽ ശക്തിപ്പെടുത്താനും വേണ്ടി ഗാന്ധി കുടുംബാംഗം തന്നെ വയനാട്ടിൽ നിൽക്കണമെന്ന ആവശ്യമാണ് പാർട്ടിയുടെ ദേശീയ തലത്തിലുണ്ടായത്. UP-യിൽ കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്ത പ്രിയങ്ക ഗാന്ധിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ അവിടെ കഴിഞ്ഞിരുന്നില്ല. 2022 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കോൺഗ്രസിനെ നയിച്ചത് പ്രിയങ്കയായിരുന്നു. ഫലം വന്നപ്പോൾ ജയിച്ചത് വെറും 2 സീറ്റിൽ മാത്രം. AICC general സെക്രട്ടറിയായി തുടർന്നെങ്കിലും പ്രത്യേക ചുമതലകളൊന്നും അന്നവർക്കുണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണം മാത്രമായിരുന്നു അവരുടെ ജോലി. പാർട്ടി സംഘടനാ ചുമതലകൾ ഏറ്റെടുക്കാൻ പ്രിയങ്ക ഗാന്ധി മടിച്ചു നിൽക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമെന്ന അഭ്യൂഹം പ്രചരിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ശ്രദ്ധ മുഴുവനും പ്രിയങ്കയിലേക്കും രാഹുലിലേക്കും കേന്ദ്രീകരിക്കപ്പെടുമെന്ന ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നു. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി പോയത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് വരുമ്പോൾ കുടുംബാധിപത്യമെന്ന മുറവിളി ഒന്നുകൂടി ശക്തമായി ഉയരും എന്ന വസ്തുതയെ തള്ളിക്കളയാനാവുകയില്ല. എന്നാൽ കേന്ദ്രത്തിൽ മൂന്നാം വട്ടം അധികാരത്തിലേറിയ BJPക്ക് കേവല ഭൂരിപക്ഷം നേടാൻ കഴിയാതെ പോയതാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പ്രതീക്ഷയേകുന്നത്. പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഇറക്കാൻ ഇതിലും മികച്ചൊരു സമയമില്ലെന്ന വിലയിരുത്തൽ വരുന്നതും ഈ സാഹചര്യത്തിൽ തന്നെയാണ്. BJP ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 300-ന് മുകളിൽ സീറ്റുകൾ നേടിയിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുമായിരുന്നില്ല എന്നും വിലയിരുത്തൽ ഉയരുന്നുണ്ട്. 2022-ൽ ഉദയ്പൂരിൽ നടന്ന ചിന്തൻ ശിബിറിൽ ഒരു കുടുംബത്തിന് ഒരു ടിക്കറ്റ് എന്ന നയം സ്വീകരിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഇതിൽ പിന്നീട് വെള്ളം ചേർത്തിരുന്നു. അതിനു മുൻപ് 2019-ലായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ രംഗപ്രവേശനം. 2024-ൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടി നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തു.